നിറഞ്ഞ സദസ്സിൽ നാടകവേദി. ഹയർ സെക്കൻഡറി വിഭാഗം നാടകം കാണാൻ ടാഗോർ തീയറ്റർ വേദി പമ്പയാറിൽ കാണികളുടെ വൻ തിരക്കാണ്. വടക്കൻ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത്. ടിൻറു ദാസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി മൂന്ന് ടാഗോർ തീയറ്റർ പമ്പയാറിലാണ്. പമ്പയാറ് വേദി മൂന്നിലെ നാടകം ആരംഭിച്ചിട്ടുണ്ട്. അല്പ അതായത് ഒൻപതരയ്ക്ക് തുടങ്ങാനുള്ള നാടകം ഒരു പത്തരയോട് കൂടിയാണ് ആരംഭിച്ചത്. പക്ഷേ ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടാഗോർ തിയേറ്ററിൽ ആ ആ ഒരു തിയേറ്ററിനകം നിറയെ, അതായത് ആ സീറ്റെല്ലാം നിറഞ്ഞ് അതിലുപരി ഞങ്ങളെ പോലുള്ളവരും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവരൊക്കെ നിലത്തിരുന്നാണ് ഈ നാടകം വീക്ഷിക്കുന്നത്. ആദ്യത്തെ ഒരു നാടകമാണ് കഴിഞ്ഞത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന് നാടകമാണ് പുരോഗമിക്കുന്നത്. എല്ലാ ജില്ലയിൽ നിന്നുമുള്ള മികച്ച ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇന്നലെ തന്നെ നാടകം മാത്രം കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ നമ്മളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്റ്റാർ മത്സരം എന്ന് പറയുന്നത് നമുക്ക് സംഘനൃത്തമോ അല്ലെങ്കിൽ നാടോടി നൃത്തമോ ഒക്കെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു കണ്ണുകൾക്ക് നമുക്കതൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. അത് എല്ലാ കലയും വളരെ മനോഹരം. പക്ഷേ നാടകം കാണാനായിട്ട്, നാടകത്തിന്റെ ആ ദൃശ്യാവിഷ്കാരം കാണാനായിട്ട് ഒത്തിരി ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പഴയ ആൾക്കാർ, അതായത് ഏറ്റവും കൂടുതൽ ഈ യുവാക്കളെക്കാൾ കൂടുതൽ എത്തിയിട്ടുള്ളത് നാടകത്തെ കണ്ട് അറിഞ്ഞ് സ്നേഹിക്കുന്ന അത്തരത്തിലുള്ള ആളുകളാണ് കൂടുതലും ഇവിടെ എത്തിയിട്ടുള്ളത്. പണ്ടത്തെ, അതായത് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള നാടക നടന്മാര്, സംവിധായകന്മാര്, നാടക മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ നാടകം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് അതൊരു അതൊരു ആശയിപ്പി അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഒന്നാമത്തെ നാടകം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ നാടകം പുരാണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നാടകമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ നാടകത്തിനുള്ള ഒരുക്കൂട്ടങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ആ രണ്ടാമത്തെ നാടകത്തിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെയാണ് ഇവിടെ പുരോഗമിക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു വേദി ഒരുപക്ഷെ I F F K വേദികളിൽ പോലും ഒരുപക്ഷെ ഇത്രയും നിറഞ്ഞൊരു സദസ്സ് ഞാൻ കണ്ടിരിക്കുന്നത് കഴിഞ്ഞ മുന്നത്തെ സിനിമയ്ക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ ഇവിടെ വന്ന സമയത്തായിരുന്നു ഒരുപക്ഷെ ഇത്രയും തിരക്ക് ഞാൻ കണ്ടത്. അതിനുശേഷം ആ ഒരു I F F കെക്ക് ശേഷം വരുന്ന ഒരു തിരക്ക് കൂടിയൊരു വേദിയാണ് ടാഗോർ എന്ന് പറയുന്നത്. ടാഗോർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പമ്പയാറ് പമ്പയാറ് എന്ന പേരിലാണ് ടാഗോർ തിയേറ്ററിൽ വേദി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ ആകാംക്ഷ വളരെ വളരെ നമുക്ക് ആകാംക്ഷയോടെ എല്ലാവരും മൊബൈലൊക്കെ സൈലന്റ് ചെയ്ത് അത്രയും ആകാംക്ഷയോട് കൂടിയാണ് ആ നാടകം വീക്ഷിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങൾക്ക് മുൻപുള്ളവരൊക്കെ തന്നെ വർഷങ്ങൾക്ക് മുന്നേ ഈ നാടകം ഒരു നാടക നാടകത്തെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയവർ ഒത്തിരി പേര് ഇവിടെയുണ്ട്. അധിക നേരം ഇവിടെ നിന്നും നമുക്ക് കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കില്ല. ക്യാമറമാൻ രഞ്ജിത്ത് മോഹനോടൊപ്പം ടിന്റു ദാസ്, janam, തിരുവനന്തപുരം.